Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാകുന്നു. വീതി കുറഞ്ഞ കോൺക്രീറ്റ് റോഡിനോട് ചേർന്ന് റെയിൽവേയുടെ ഇലക്ട്രിഫിക്കേഷന്റെ ഭാഗമായുള്ള ചാൽകീറി പൈപ്പിടൽ നടക്കുന്നുണ്ടിപ്പോൾ. മഴ പെയ്തോടെ റോഡാകെ ചെളി നിറഞ്ഞു കിടക്കുകയാണ്. ഇതോടെ കാൽനട യാത്രയും ദുഷ്കരമായിട്ടുണ്ട്.
ദിവസവും നിരവധി യാത്രക്കാരും പ്രദേശവാസികളും ആശ്രയിക്കുന്ന മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെയുള്ള സഞ്ചാരമാണ് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പാതയിൽ റെയിൽവേയുടെ ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചാലുകീറി പൈപ്പ് സ്ഥാപിക്കുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. ഇതോടൊപ്പം മഴ കൂടി പെയ്തതോടെ വീതി കുറഞ്ഞ റോഡിൽ ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. ഇതോടെയാണ് ഗതാഗതം ഏറെ ദുഷ്കരമായത്. മാത്രമല്ല, വീതി കുറഞ്ഞ റോഡിലൂടെ ചാൽ കൂടി വന്നതോടെ ഇരുഭാഗത്തുനിന്നും വാഹനങ്ങൾ വരുമ്പോൾ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. നിരവധി ട്രെയിൻ യാത്രക്കാരും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരും കാൽനടയായി ആശ്രയിക്കുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്കെതിരെ വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. News bureau, Melattur.